വ്യാഴാഴ്ച പുലർച്ചെ വേനൽ മഴയ്ക്കൊപ്പം വീശിയടിച്ച കനത്ത ചുഴലിക്കാറ്റിൽ തലശ്ശേരി നഗരസഭാ പരിധിക്കുള്ളിലെ വിവിധ വാർഡുകളിലെ 50ഓളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. തലായി, പുന്നോൽ, മാക്കൂട്ടം, കോടിയേരി, മാടപ്പീടിക, കുട്ടിമാക്കൂൽ, മൂഴിക്കര, കോപ്പാലം എന്നിവിടങ്ങളിലെ വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. വീടുകളുടെ ഓടുകളും അലൂമിനിയം ഷീറ്റുകളും കാറ്റിൽ പറന്നുപോയി.
വീടുകളുടെ മുകളിൽ സമീപത്തെ മരത്തിന്റെ ശിഖരങ്ങൾ പൊട്ടിവീണ് തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. വൈദ്യുതി ലൈനിൽ മരങ്ങളുടെ ശിഖരങ്ങൾ വീണ് തകർന്നിട്ടുണ്ട്. വൈദ്യുതി ബന്ധം നിലച്ചതോടെ കുഴൽക്കിണർ, കിണറുകൾ എന്നിവിടങ്ങളിൽ നിന്നും വെള്ളം ശേഖരിച്ചിരുന്നവർ വെള്ളം കിട്ടാതെ ഏറെ പ്രയാസപ്പെടുന്നുണ്ട്. റോഡുകളിൽ മരം പൊട്ടി വീണതു കാരണം വാഹന ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. പുലർച്ചെ 2:30 മണിയോടെയാണ് കനത്ത മഴയും ഇടിയോടൊപ്പം ശക്തമായ ചുഴലിക്കാറ്റും ആഞ്ഞു വീശിയത്. സംഭവ സ്ഥലങ്ങൾ തലശ്ശേരി നഗരസഭാ chairperson KM Jamuna Rani, vice chairman MV Jayarajan, revenue ഉദ്യോഗസ്ഥർ, തഹസിൽദാർ, വാർഡ് കൗൺസിലർമാർ എന്നിവർ സന്ദർശിച്ചു. ദുരന്ത നിവാരണ സേനയും നാട്ടുകാരും വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കനത്ത കാറ്റിൽ വൻ നാശനഷ്ടമാണ് സംഭവിച്ചതെന്ന് വാർഡ് കൗൺസിലർ K Ajesh പറഞ്ഞു.
ഇന്നത്തെ കാറ്റ് ഈ മഴയോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്തുള്ള പ്രദേശത്തുള്ള ഒരു പുന്നോൽ
പുന്നോൽ പ്രദേശം 2 കിലോമീറ്ററിനുള്ളിൽ കംപ്ലീറ്റ്.
15 വീടുകൾക്ക് ഈ കുടിവെള്ളത്തിന്, ഇവിടെ എല്ലാവരും ആശ്രയിക്കുന്നത് കുഴൽക്കിണറാണ്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കുടിവെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇവിടെ ഇലക്ട്രിക് പോസ്റ്റും മറ്റുള്ള അതുമായിട്ടുള്ള ലൈനുമൊക്കെ വലിച്ചാൽ മാത്രമേ നമുക്ക് കുടിവെള്ളം കിട്ടുകയുള്ളൂ. അതുവരെ ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല.
രാത്രി ഉറങ്ങിക്കിടന്നപ്പോഴാണ് കനത്ത കാറ്റിൽ മേൽക്കൂര തകർന്നു വീണതെന്ന് തലായിലെ വീട്ടമ്മ പറഞ്ഞു.
വീടിന്റെ മേൽക്കൂര ഇടിഞ്ഞ് താഴേക്ക് വീണ്. ഞാൻ അവിടെ താഴെ ചൂട് കൊണ്ട് താഴെ കിടന്നായിരുന്നു. ആ സമയത്താണ് ഇത് പെട്ടെന്ന് പേടിച്ച് ഓടുകയാണ് ഉണ്ടായത്. നല്ല മഴ, മഴ മുഴുവൻ വെള്ളം മുഴുവനും താഴോട്ട് ഒഴുകി വിഷമിച്ചു പോയി. കുട്ടികളും ഉണ്ടായിരുന്നു കൂടെ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഓടുകയായിരുന്നു ചെയ്തത്.
നല്ല ഇടിയും മിന്നലത് മിന്നൽ ഫുള്ള് വീട്ടിനകത്ത് കയറി. മിന്നലകത്ത് കയറി, ഇടിയോ പോലെ വീട്ടിനകത്ത് കയറുമ്പോൾ ഇത് മേലെ പൊട്ടി മേലെ ഒന്നുമില്ലല്ലോ. അപ്പോൾ നേരെ താഴോട്ട് മിന്നലെല്ലാം താഴോട്ട്.
മാക്കൂട്ടം, പുന്നോൽ പ്രദേശങ്ങളിലെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാരനായ ഷാജി പറഞ്ഞു.
ഇന്ന് പുലർച്ചെ 2:30 മണിക്കാണ് സംഭവം നടക്കുന്നത്. വളരെ ശക്തമായ കാറ്റാണ് അടിച്ചിരിക്കുന്നത്. ചുഴലിക്കാറ്റാണ്. ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ ഭാഗത്തുണ്ടാക്കിയിട്ടുണ്ട്. പല വീടുകളും മേലെ വൃക്ഷങ്ങൾ വീണു. ഒരുപാട് നാശനഷ്ടങ്ങൾ.
Gramika news, Thalassery.